ആർ.ജി. കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാനഭംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ സ്വകാര്യ ഡയറി രക്ഷിതാക്കൾ അന്വേഷണ സംഘത്തിന് കൈമാറിയതായി റിപ്പോർട്ട്. ഡോക്ടർ സൂക്ഷിച്ചിരുന്ന ഈ ഡയറിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡോക്ടറുടെ മാനസികാവസ്ഥ എന്തായിരുന്നുവെന്നത് കണ്ടെത്താൻ ഡയറി നിർണായകമാകും. കേസിൽ അറസ്റ്റിലായ സഞ്ജയ് റോയിയുമായി യുവതിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നും ഇയാളിൽ നിന്ന് ഭീഷണി നേരിട്ടിരുന്നോ എന്നതുൾപ്പെടെ അറിയാൻ അന്വേഷണ സംഘം ഡയറി വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഡയറിക്ക് പുറമെ വിവരങ്ങൾ ശേഖരിക്കാൻ ഡോക്ടറുടെ നോട്ട് പാഡും പരിശോധിക്കുമെന്നാണ് വിവരം. മെഡിക്കൽ കോളേജിലെ ചില കാര്യങ്ങളിൽ മകൾക്ക് അതൃപ്തിയുണ്ടായിരുന്നുവെന്നും അവിടേക്ക് പോകാൻ അവൾക്ക് താൽപര്യമുണ്ടായിരുന്നില്ല എന്നും മാതാപിതാക്കൾ മാധ്യമങ്ങളോടും അന്വേഷണ സംഘത്തോടും നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം പിടിയിലായ സഞ്ജയ് റോയിയെ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയനാക്കാനാണ് സിബിഐയുടെ നീക്കം. ഇതിനായി മനഃശാസ്ത്ര വിദഗ്ധരുടെ സംഘം ഞായറാഴ്ച കൊൽക്കത്തയിലെത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഇയാളുടെ താമസ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെ ശനിയാഴ്ചയും സിബിഐ ചോദ്യം ചെയ്തിരുന്നു. 13 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം രാത്രി 11:30-നാണ് ഇയാളെ വിട്ടയച്ചത്. ചോദ്യം ചെയ്ത ശേഷം വെള്ളിയാഴ്ച വിട്ടയച്ചതിന് പിന്നാലെയാണ് ശനിയാഴ്ച ഹാജരാകാൻ അന്വേഷണ സംഘം സന്ദീപിനോട് ആവശ്യപ്പെട്ടത്. സംഭവം നടക്കുമ്പോൾ സന്ദീപ് ഘോഷ് ജോലിയിലുണ്ടായിരുന്നു. കൃത്യം നടന്ന ദിവസം ആശുപത്രിയിൽ ഭക്ഷണം എത്തിച്ചയാളും കസ്റ്റഡിയിൽ ആയിട്ടുണ്ട്. ആശുപത്രി കേന്ദ്രീകരിച്ച് ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നതായി സിബിഐക്ക് വിവരം ലഭിച്ചു. സംഭവത്തിൽ ആശുപത്രി അധികൃതർ പരാതി നൽകാൻ വൈകിയതും ആത്മഹത്യയാണെന്ന് പ്രേരിപ്പിക്കുകയും ചെയ്തത് എന്തിനെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് അന്വേഷണ സംഘം. അതേസമയം മുഖ്യപ്രതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. മുഖ്യപ്രതിയായ സഞ്ജയ് റോയ് പരിശീലനം ലഭിച്ച ഒരു ബോക്സറാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇയാൾ ഏതാനും ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. തുടർന്നാണ് പ്രതി കൊൽക്കത്ത പോലീസ് വെൽഫെയർ ബോർഡിലേക്ക് മാറുകയും ആർ.ജി. കർ ആശുപത്രിയിലെ പോലീസ് ഔട്ട്പോസ്റ്റിൽ നിയമിക്കപ്പെടുകയും ചെയ്തത്. സിവിക് വോളണ്ടിയർ ആണെങ്കിലും താൻ ഒരു പോലീസുകാരനാണെന്നാണ് സഞ്ജയ് റോയ് അയൽക്കാരോടെല്ലാം പറഞ്ഞിരുന്നത്. മാത്രവുമല്ല, തന്റെ സ്വാധീനം ഉപയോഗിച്ച് സർക്കാർ ജോലി ശരിയാക്കി കൊടുക്കാം എന്നും പറഞ്ഞ് ഇയാൾ പലരോടും പണം വാങ്ങിയിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്ക് ആശുപത്രിയിലെ ഒട്ടുമിക്ക ഡിപ്പാർട്ട്മെന്റുകളിലേക്കും കടന്നു ചെല്ലാൻ സാധിക്കുമായിരുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സർക്കാർ നടത്തുന്ന ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 9-ന് രാവിലെ 7:30-ഓടെയാണ് 31-കാരിയായ ട്രെയിനി ഡോക്ടറുടെ അർദ്ധനഗ്ന മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ ഒന്നിലധികം ഭാഗങ്ങളിൽ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. ജുഡീഷ്യൽ ഇൻക്വസ്റ്റിൽ കണ്ണുകളിൽ നിന്നും വായിൽ നിന്നും രക്തസ്രാവവും സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകളും കണ്ടെത്തിയിരുന്നു. കഴുത്തിലും വയറിലും കൈകാലുകളിലും മുറിവുകളുണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങളാണ് പോലീസിന് പ്രതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ സഹായകമായത്. ഇയാളുടെ ബ്ലൂടൂത്ത് ഇയർഫോണിന്റെ കീറിയ ഭാഗവും പോലീസ് കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 64, 103 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കൊൽക്കത്ത പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് ശനിയാഴ്ച സഞ്ജയ് റോയിയെ 14 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന സഞ്ജയ് റോയിയെ അറസ്റ്റ് ചെയ്തുവെങ്കിലും അന്വേഷണം തൃപ്തികരമല്ല എന്നാണ് കുടുംബത്തിന്റെ നിലപാട്. യുവ വനിതാ ഡോക്ടർ കൂട്ട മാനഭംഗത്തിന് ഇരയായെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സംശയം ഉയർന്നിരുന്നത്. ഇതിനിടെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വിമർശിച്ച കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രി അന്നപൂർണ ദേവിയും രംഗത്തെത്തിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകളോടൊപ്പം നിന്ന് കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തിയെന്ന് കേന്ദ്രമന്ത്രി ആരോപിച്ചു. പശ്ചിമബംഗാൾ സർക്കാർ ഈ കേസ് കൈകാര്യം ചെയ്തത് തെറ്റായ രീതിയിലാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. News desk, Keralakaumudi.